മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിനുള്ള വിശദമായ മെമ്മോറാണ്ടം സംസ്ഥാന സർക്കാർ ഉടൻ കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സംസ്ഥാന സർക്കാർ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പോകുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് വയനാട് സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി അനുകൂലമായാണ് പ്രതികരിച്ചത്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ ഉന്നയിക്കട്ടെ, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ടെന്നും മന്ത്രി റിയാസ് വ്യക്തമാക്കി. ബി ജെ പിയുടെ വിമർശനങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
ഇവിടെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നൊരു നിലപാടാണ്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ടൈംലി ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി വന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ എന്താണോ നൽകേണ്ടത് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സംഘം വന്നപ്പോൾ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വന്ന യോഗത്തിൽ മുഖ്യമന്ത്രി അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേശീയ ദുരന്തമായി കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി അത് കേൾക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ അതിനെതിരെയൊന്നും പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രിക്കും കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. അനുകൂല സമീപനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളം ആദ്യം നൽകേണ്ടത് നൽകി, ഇനി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, അതും ടൈംലി നൽകുന്നതായിരിക്കും. അതിലൊന്നൊരു കാലാമസവും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടാവില്ല. അതിപ്പോൾ വിമർശനം ഉന്നയിക്കേണ്ടവർ ഉന്നയിക്കട്ടെ. നമുക്കിപ്പോൾ അതിൽ എല്ലാവരും ഇതിനെ പിന്തുണച്ച് അതിഗംഭീരമെന്ന് പറയണമെന്ന് നമുക്കൊരു നിലപാട് പറയാൻ പറ്റില്ലല്ലോ. നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് പറയാം. വിമർശനങ്ങൾ ഓരോ വിഷയമായിട്ട് ചൂണ്ടിക്കാട്ടി അത് അതിലിടപെടുക, അതാണല്ലോ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. സർക്കാരിനെ വിമർശിക്കുന്നതിനെ നമ്മൾ എന്തിനാണ് ഒരു ഭയത്തോടെ കാണുന്നത്, അല്ലെങ്കിൽ അതിനെ ഒരു ഒരു തരത്തിൽ അംഗീകരിക്കേണ്ട സ്ഥിതിയിലേക്ക് വരരുത്. സർക്കാരിനെ വിമർശിക്കണം. ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ ഇതുവരെ എങ്ങനെയാണ് സർക്കാർ എല്ലാവരും യോജിപ്പിച്ച് ഇടപെട്ടതെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.